ഇന്നുള്ള ആ ചെറുതിൽ നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ, ഇന്നുള്ളതിൽ നിങ്ങൾ കംഫർട്ടബിൾ ആണെങ്കിൽ, ഇന്നുള്ള ചിന്തകൾ ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെയുണ്ടോ അതിൽ നിങ്ങൾ തൃപ്തരാണ് എങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഒരു ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്ക്, ഒന്ന് ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്, ഒന്ന് എമിറേറ്റ്സിലൊക്കെ ചുമ്മാ ഒന്ന് ദുബൈയിലൊക്കെ പോയിട്ട് വാ. കാശൊക്കെ ഇല്ല ഇപ്പം, എന്തിനാ പിന്നെ ഇത് വെച്ചോണ്ടിരിക്കുന്നേ? ആ ഹയർ ഫ്രീക്വൻസി വരട്ടെ. സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറഞ്ഞ ഒരൊറ്റ വാക്ക്, മറൈൻ ഡ്രൈവിൽ നിന്ന് പടിഞ്ഞാട്ട് നോക്കിക്കാണുന്ന സ്വപ്നവും ബുർജ് ഖലീഫയെ ചാരി നിന്ന് മുകളിലേക്ക് നോക്കിക്കാണുന്ന സ്വപ്നവും രണ്ടും രണ്ടാ. ശരിയാ? ചുമ്മാ ലുലുലോ അല്ലെങ്കിൽ അതുകൂട്ടുള്ള ഷോപ്പിംഗ് മാളിന്റെ ലക്ഷറി സ്റ്റോറി കയറി അതൊക്കെ കാണുന്നതിന് എന്തെങ്കിലും പൈസ കൊടുക്കണോ? ഏ ആരെങ്കിലും നിങ്ങളോട് പറയും ഇറങ്ങിപ്പോവാൻ? ആരും പറയത്തില്ലെന്നേ. ചുമ്മാ പോയി നോക്കണോ ഇതിന്റെയൊക്കെ വില? ചുമ്മാ കയറണം ലക്ഷറി ബ്രാൻഡ് ഷോറൂമിൽ. അവിടെ എന്തുണ്ടാവും? അവിടെ വൈബ്രേറ്റ് ചെയ്യുന്നത് വലിയ ലെവൽ ഓഫ് ഫ്രീക്വൻസിയാണ്. ആ ലെവലിലേക്കൊന്ന് കണക്ട് ചെയ്ത് കിട്ടിയാൽ മതി, ജീവിതം മാറുമെന്നേ. അതാണ് കിങ്സ് ക്ലബിൽ വന്ന എല്ലാവർക്കും എല്ലാ മാറ്റവും ഉണ്ടായത്. ഇതിന്റെ അകത്ത് ഉയർന്ന ചിന്താഗതിയുള്ള ആളുകൾ നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ടാണ്.